ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് ഒരു കോള് വരികയാണ്. അപ്പോൾ ആകാശിനെ വിളിച്ചതുപോലെ തന്നെ ട്രാഫിക് പോലീസിൽ നിന്നായിരിക്കും ഇഷിതനെ വിളിക്കുന്നത്. ഇഷിതനോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അപ്പോൾ കാർ അതിലേ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇഷിത എന്തായാലും സത്യം മറച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇഷിത പറയുന്നുണ്ട്, ഇല്ല എന്റെ കാർ ആ വഴി പോയിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. എങ്കിലും ഇഷിതയ്ക്ക് വല്ല പേടിയുണ്ട്, ഇനി ആ ഒരു കുറ്റം കാരണം ഹോസ്പിറ്റലിൽ വല്ല മോശപ്പേര് വരുമോ, തനിക്കും അതുപോലെ തന്നെ ആദിക്ക് എന്തെങ്കിലും പ്രശ്നമാവുമോ എന്നൊക്കെ ഇങ്ങനെ ഇഷിത ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇഷിത നേരെ ആദിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആദിക്ക് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് റൂമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ റൂമിലേക്ക് ഇഷിത ഭക്ഷണമൊക്കെ വാങ്ങിച്ച് വരികയാണ്. അങ്ങനെ ആദിനോട് വാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആദിയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇഷിതനോട് ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ ആദി ഈ ഇഷിതയ്ക്ക് ചോറൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. ഇഷിത ആദിക്ക് ചോറ് വാരി കൊടുക്കുന്നുണ്ട്. നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് കേട്ടോ ആദി ഇഷിതനോട് സംസാരിക്കുന്നതും. ഇഷിത സ്വന്തം മോനെ പോലെ തന്നെയാണ് കെയർ ചെയ്യുന്നതൊക്കെ. അങ്ങനെ ആദി ഇഷിതനോട് ചോദിക്കുകയാണ്, എന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പേര് എന്താണെന്ന് പെട്ടെന്ന് ഇഷിതയ്ക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ഇഷിതയുടെ ആദിയുടെ പേരെന്താണെന്നൊന്നും ഇഷിതയ്ക്ക് അറിയില്ല. അങ്ങനെ ഇഷിത എന്നുള്ളതിന്റെ പോലെ തന്നെ ഒരു സെയിം ആയിട്ട് ഇഷാൻ എന്ന് പറയാണ് കേട്ടോ. ഇഷാൻ എന്നാണോ എന്റെ പേര് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ആ ഇഷാൻ എന്നാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കഥ പറഞ്ഞൊക്കെ ഇഷിത ആദിനെ ഉറക്കാണ്. ഇതേ സമയം സ്കൂളിലാണെന്നുണ്ടെങ്കിൽ ആദി മിസ്സിങ് ആണെന്നുള്ളൊരു ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദി അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. പക്ഷേ ആദി ഈ വണ്ടിയിൽ ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മദർ ഇങ്ങനെ എല്ലാവരും വഴക്കൊക്കെ പറയുന്നുണ്ട്, അതിനെ കാണാതായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഞാൻ ശരിയാക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ ശേഷം ആദ്യം എത്രയും പെട്ടെന്ന് ആദിനെ കാണാനില്ല എന്നുള്ള കാര്യം ഇങ്ങനെ ആകാശിനെയും അതുപോലെ തന്നെ രചനനെയൊക്കെ അറിയിക്കുകയാണ്, ആദ്യം മിസ്സിങ് ആണ്, ആദ്യം വണ്ടിയിലുണ്ടായില്ല എന്നുള്ള കാര്യമൊക്കെ. ഇതേ സമയം ആദ്യമാണെന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ട് ഇഷിതയുടെ കൂടെയുണ്ട്. പിന്നീട് കാണിക്കുന്നത് സ്വപ്നവല്ലി രാമനാഥനുമായിട്ട് ഭയങ്കര വഴക്കാണ് ഇഷിതനെ ചൊല്ലിയിട്ട്. ഇഷിതനെ ഇനി ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഇഷിതനെ ഉപേക്ഷിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ സ്വപ്നവല്ലി സംസാരിക്കുന്നത്. ആ സമയം ആകാശാണെന്നുണ്ടെങ്കിൽ വിവേകിനോട് പറയുന്നുണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായത്. അപ്പോൾ വിവേക് പറയും, നിങ്ങളിങ്ങനെ തമ്മിലിങ്ങനെ അകന്നുകൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം മഹേഷ് പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ അകന്നുകൊണ്ടിരിക്കുകയല്ല, ഞങ്ങൾ തമ്മിലിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് കേട്ടോ മഹേഷ് പറയുന്നത്.